Welcome back. അപ്പോൾ റേഡിയോ ക്ലിനിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ ലൈവാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഡോക്ടറോട് നേരിട്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. 8001476 എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. 8001476 എന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഡോക്ടറോട് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്യാൻസർ ഇൻ ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ ദീപക് പൊന്നത്ത് മോഹനനാണ്, NMC Medical Centre, Maysaloon. നമുക്ക് welcome ചെയ്യാം ഡോക്ടറെ. Doctor, welcome to the show.
നമസ്കാരം, thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
ഓക്കെ, എത്ര നാളായി ഡോക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ 5 വർഷം.
5 വർഷം. ഈ 5 വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ക്യാൻസർ ഇൻ ഗ്യാസ്ട്രോ എൻട്രോളജിയെ കുറിച്ചാണ്. അതെന്താണെന്നൊന്ന് വിശദമായിട്ട് പറയാമോ?
ക്യാൻസർ നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തെയും വേണമെങ്കിൽ ബാധിക്കാം.
ഓക്കെ.
അപ്പൊ ഇത് ഗ്യാസ്ട്രോ വിഭാഗവുമായി ബന്ധപ്പെട്ട ക്യാൻസറുകളെ കുറിച്ച് നമുക്കൊരു ബോധവൽക്കരണം ഒന്ന് ചർച്ച ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഗ്യാസ്ട്രോ വിഭാഗത്തിൽ എന്തൊക്കെ അവയവങ്ങൾ വരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഇതിൽ. അത് ഗ്യാസ്ട്രോ ഇത് തുടങ്ങുന്നത് നമ്മുടെ അന്നനാളത്തിൽ നിന്നാണ്. ഡൈജഷനുമായി, നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നമ്മുടെ ശരീരത്തിലെ ഭാഗങ്ങളും ഇതിന്റെ കീഴിൽ വരും. അപ്പൊ തുടങ്ങുന്നത് നമ്മുടെ അന്നനാളത്തിലാണ്. അത് കഴിഞ്ഞാൽ ആമാശയം, അപ്പോ ചെറുകുടൽ, വൻകുടൽ, പിന്നെ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന 3 മറ്റ് അവയവങ്ങളുണ്ട്. കരൾ, ഗോൾ ബ്ലാഡർ, പിത്തസഞ്ചി, പിന്നെ പാൻക്രിയാസ്. അപ്പൊ ഇങ്ങനെ 7 എണ്ണമാണ് മൊത്തം ഓർഗൻസ് വരുന്നത്. അപ്പൊ ഈ ഓരോ ഭാഗത്തിന്റെയും ക്യാൻസർ സംബന്ധമായ അസുഖങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. അപ്പൊ ഓരോ അന്നനാളത്തിന്റെ വരാം, അതേപോലെ തന്നെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്ന് തുടങ്ങി ലിവറിന്റെ ക്യാൻസർ, പാൻക്രിയാറ്റിക് ക്യാൻസർ, പിത്തസഞ്ചിയുടെ ക്യാൻസർ, അങ്ങനെ 7 തരം ക്യാൻസറുകൾ ഈ വിഭാഗത്തിൽ വരുന്നു.
ഓക്കെ. അപ്പൊ ഡോക്ടർ പറഞ്ഞോളൂ.
ഏഷ്യയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ അന്നനാളം, ആമാശയം തുടങ്ങിയ ഭാഗങ്ങളിലാണ്. പക്ഷെ യൂറോപ്പ് മേഖലകളിൽ ഓരോ ഏരിയ വെച്ചിട്ടും ഇതിൽ മാറ്റങ്ങൾ കാണും.
ഓക്കെ.
പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതലായിട്ട് കാണുന്നത് വൻകുടൽ സംബന്ധമായി, പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ളത്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം ചോദിച്ചിട്ട് ഇപ്പോൾ പല കോണ്ടിനെന്റിലും പലതരത്തിലാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും പ്രവാസികളാണ്. എന്തുകൊണ്ടാണ് കൂടുതൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ക്യാൻസർ എന്ന മാരക അസുഖം ഇങ്ങനെ പടർന്നു വരുന്നത്?
ക്യാൻസർ ഇപ്പോഴത്തെ കാലത്ത് കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ഗ്യാസ്ട്രോ ക്യാൻസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭൂരിപക്ഷം രീതിയും നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്.
ഓക്കെ.
ഈ പെട്ടെന്ന് എണ്ണയിൽ വറുത്തെടുക്കുന്ന ഫാസ്റ്റ് ഫുഡുകൾ തന്നെ ഒരു വലിയ കാരണമായി മാറിയിട്ടുണ്ട്. അമിതമായ ഉപ്പുകൾ വരുന്ന വീണ്ടും ഫാസ്റ്റ് ഫുഡുകളിലാണെങ്കിലും മറ്റുള്ള ഭക്ഷണങ്ങൾ, പിന്നെ പുകവലി, മദ്യപാനം, ഇതെല്ലാം ഇതിനൊരു കാരണമായി വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ മുമ്പത്തെക്കാളും ഗ്യാസ്ട്രോ സംബന്ധമായിട്ടുള്ളതാണെങ്കിലും മറ്റവയവങ്ങളിലും ഈ ക്യാൻസർ അസുഖങ്ങൾ കണ്ടുപിടിക്കാനുള്ള നൂതനമായ സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ മുൻകൂട്ടി തന്നെ നമ്മൾ ചെക്കപ്പ് ആയിട്ട് തന്നെ നമുക്കറിയാം, പലപ്പോഴും ഇവിടെ വെച്ചിട്ടാണെങ്കിലും നാട്ടിൽ പോകുമ്പോഴും പ്രവാസികൾ നമ്മളെല്ലാവരും പോയി ചെക്കപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ പല ടെസ്റ്റിലൂടെയും നമുക്ക് ഇങ്ങനെയുള്ള പല ക്യാൻസറുകൾ മുൻകൂട്ടി പണ്ട് കണ്ടുപിടിക്കാൻ കഴിയാതിരുന്ന ക്യാൻസറുകൾ ഇപ്പൊ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും സാധിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഏറ്റവും പ്രധാനം ഒന്ന് നമ്മുടെ മാറി വന്ന ജീവിതശൈലിയും രീതികളുമാണ്. അത് പുകവലിയുടെ പറഞ്ഞാലും മദ്യപാനം പറഞ്ഞാലും കഴിഞ്ഞ ഒരു 50 വർഷത്തിൽ 3-4 ഇരട്ടിയാണ് അതിൽ സംഖ്യ കൂടിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ക്യാൻസേഴ്സും കാര്യമായിട്ട് തന്നെ കൂടിയിട്ടുണ്ട്.
ഓക്കെ. ഡോക്ടർ, ഇതിൻ്റെ ഒരു സിംറ്റംസ് എന്തൊക്കെയാണ്?
നമുക്ക് ഏറ്റവും സിംറ്റംസ് ആയിട്ട് ഓരോ അവയവങ്ങളിലും പ്രത്യേകിച്ച് ഓരോന്നാണ് കാണിക്കുക. പൊതുവെ ക്യാൻസേഴ്സ് എല്ലാം നമുക്കറിയാം കുറച്ച് വൈകിയായിരിക്കും അതിന്റെ ലക്ഷണങ്ങളൊക്കെ പുറത്തേക്ക് കാണിക്കുക.
ഓക്കെ.
അപ്പൊ അതിൽ ഇപ്പൊ അന്നനാളത്തിന്റെയാണ് വരുന്നെങ്കിൽ പൊതുവെ അതിന്റെ ഒരു തേർഡ് സ്റ്റേജ് എത്തുമ്പോഴത്തേനാണ് അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. നമ്മളതിൽ കാണാറ് ഭക്ഷണം പ്രത്യേകിച്ച് ഖരമായിട്ടുള്ള കട്ടിയായിട്ടുള്ള കഴിക്കുന്നത് ഇറക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ആമാശയം ആണെങ്കിൽ കൂടുതലും വയറുവേദന അങ്ങനെയാണ് വരാറ്, അല്ലെങ്കിൽ വയറിൽ എന്തെങ്കിലും മുഴയായിട്ട് കാണുകയോ ഒന്നും ചെയ്യാറ്.
ഓക്കെ.
ലിവറും പാങ്ക്രിയാസും നമുക്ക് മഞ്ഞപ്പിത്തം ആയിട്ട് ജോണ്ടിസ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യാറ്.
ഓക്കെ.
വൻകുടലിന്റെ ആണെങ്കിൽ നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്ന രീതികളിൽ വരുന്ന മാറ്റങ്ങൾ, ടോയ്ലറ്റിൽ പോകുമ്പോൾ രക്തം കാണും തുടങ്ങിയതാണ് ഇതിന്റെ ലക്ഷണങ്ങൾ.
ഓക്കെ.
അപ്പൊ ഓരോ ഓർഗൻ അപ്പൊ വരുന്ന ലക്ഷണങ്ങൾ എന്താണ്, അവരെ ഏജ് എന്താണ്, അവര് മറ്റുള്ളവർക്ക് കുടുംബപരമായിട്ട് ഇങ്ങനെ ഒരു പശ്ചാത്തലങ്ങളുണ്ടോ, അങ്ങനെ ഹെറിഡിറ്റി എല്ലാം അന്വേഷിച്ചിട്ടാണ് നമ്മൾ എന്തായിരിക്കും പൊട്ടൻഷ്യൽ, ഇത് എന്തെങ്കിലും ഗുരുതരമായ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ ഫർദർ ടെസ്റ്റുകൾ ചെയ്ത് എങ്ങനെ കൺഫേം ചെയ്യാം, കണ്ടുപിടിക്കാം എന്നുള്ളത് വെച്ചിട്ട് മറ്റേ ടെസ്റ്റുകളെല്ലാം തീരുമാനിക്കുന്നത്. ടെസ്റ്റ് ചെയ്ത് കൺഫേം ഉണ്ടെങ്കിൽ നമ്മൾ കൺഫേം ചെയ്യുകയും ട്രീറ്റ്മെന്റ് തുടങ്ങും.
ഓക്കെ.
കൂടുതലും നമുക്ക് സിംറ്റംസ് ലൈക്ക് പലപ്പോഴും വരുമ്പോൾ വേഗമായിരിക്കും. പലപ്പോഴും നമുക്കത് ക്യാൻസർ തന്നെ ആവണമെന്നില്ല, മറ്റു പല അസുഖങ്ങളിലും ഇതുപോലെയെല്ലാം കാണും.
കാണും.
അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ രോഗലക്ഷണങ്ങൾ വിട്ടുപോകാറുണ്ട്. ഉദാഹരണത്തിന് ടോയ്ലറ്റിൽ പോകുമ്പോൾ രക്തം കാണുക, ബ്ലീഡിങ് ഉണ്ടാവുക, അത് നമുക്കറിയാം കോമൺ ആയിട്ടുള്ള പൈൽസ്, ഹെമറോയിഡ്സ് തുടങ്ങിയ ഇതിലും കാണാവുന്നതാണ്. പലപ്പോഴും അത് അങ്ങനെ പലരും അങ്ങനെ അത് വെച്ച് അതിനെ ഇഗ്നോർ ചെയ്ത് കളയാറുണ്ട്. പിന്നീട് മാറാണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത് വന്ന് ഫർദർ ചെക്കപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഇതുപോലെ എന്തെങ്കിലും കണ്ടുപിടിക്കാറ്.
ഓക്കെ ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടറുകൾ എന്തോരം ഉണ്ട്?
റിസ്ക് ഫാക്ടറുകൾ നമുക്ക് ഇപ്പൊ മുൻപ് പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ഓരോ ഇതിന്റെയും റിസ്കുകൾ വരുന്നത് അവരെ മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റ് ആണ്. സെക്കൻഡ് സ്മോക്കിംഗ്, ആൽക്കഹോൾ കൺസംഷൻസ്, പിന്നെ ഓരോ ക്യാൻസറിന് അതിതായിട്ടുള്ള വേറെ അഡീഷണൽ ഫാക്ടേഴ്സുകൾ വരാം. ഒന്ന് പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ അത് ഈ വൻകുടൽ സംബന്ധമായിട്ടുള്ള ക്യാൻസേഴ്സിന് അങ്ങനെ കാണാറുണ്ട്.
ഓക്കെ.
ഇപ്പൊ ഇതിന്റെ നമ്മുടെ നാട്ടിലെ കോമൺ ഏതാണ് ഏറ്റവും കൂടുതൽ കോമൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഷ്യനിൽ നമുക്ക് കൂടുതലായിട്ട് കാണുന്നത് അന്നനാളത്തിന്റെയും ആമാശയത്തിന്റെയും ക്യാൻസേഴ്സ് ആണ്.
ഓക്കെ.
അതിൽ ഒരു നല്ല പരിധി വരെ പുകവലിയും ആൽക്കഹോൾ കൺസപ്ഷനും ഒരു കാരണമായിട്ട് കാണാറുണ്ട്.
ഓക്കെ.
അതിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മുമ്പത്തെക്കാൾ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ പണ്ട് ഒരു 50 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 45 വയസ്സിന് മുകളിൽ മാത്രം നമ്മൾ ഇങ്ങനെ സംശയിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ പലപ്പോഴും അതിൽ പ്രായം കുറഞ്ഞവർക്കും ഇതിലും ഇത് കണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ലൈക്ക് ഒരു പരിധി വിട്ടിട്ട് അവർക്ക് ചെറിയ സിംറ്റംസ് ആയിട്ട് പുറത്തേക്ക് കാണുന്നതിൽ ഒരു പ്രധാന ഘടകം അമിതമായ വെയിറ്റ് കുറയുക എന്നുള്ളതാണ്.
ഓക്കെ.
അങ്ങനെ അതൊരു അലാം സിംറ്റം ആയിട്ടാണ് നമ്മൾ പൊതുവെ എടുക്കാറ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നമ്മൾ കൂടുതലായിട്ട് ചെക്കപ്പുകൾ നടത്തി ചിലപ്പോൾ എന്തെങ്കിലും സാധാരണമായ അൾസറോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അതിന് ചെറിയ മരുന്നിലൂടെ തന്നെ മാറ്റാം. പക്ഷെ അതല്ല, എന്തെങ്കിലും ഗുരുതരമായ ഇതുപോലെ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അപ്പൊ തന്നെ അതിന്റെ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ നമ്മൾ തുടങ്ങും.
Okay. ഓക്കെ ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ അൾസർ എന്ന് പറയുന്ന ഒരു അസുഖം, അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ശരിയായൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് ക്യാൻസറിലേക്ക് വഴിയൊരുക്കുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാരണം ആമാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസറുകൾ അതിന്റെ ഏറ്റവും കോമൺ 70% ഉണ്ടാക്കുന്നത് H. pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ്.
ഓക്കെ.
നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മൾ UAE പോലും ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു നിരവധി പേരെ അങ്ങനെ കാണാറുണ്ട്. അപ്പൊ ഇത് കുറച്ച് മാസങ്ങൾ, കുറച്ച് വർഷങ്ങൾ ചികിത്സിക്കാണ്ടിരുന്നാൽ, നമ്മൾ അറിയാണ്ടിരുന്നാൽ അത് അൾസറായിട്ട് രൂപപ്പെടാറുണ്ട്.
ഓക്കെ.
പക്ഷെ അൾസറിന്റെ സ്റ്റേജിലും അത് നമ്മൾ ഒരു സാധാരണ ചെക്കപ്പിലൂടെയോ അല്ലെങ്കിൽ വേദന കൊണ്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്ക് ചെയ്തു കണ്ടുപിടിച്ചു അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ അതിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കാവുന്നതാണ്. പക്ഷെ ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് താൽക്കാലികമായി എന്തെങ്കിലും മെഡിസിൻസ് എടുത്ത് ചിലർ കുറെ കാലങ്ങൾ കൊണ്ടടക്കാറുണ്ട്. വർഷങ്ങൾ ഈ ബാക്ടീരിയ ആമാശയത്തിൽ ഇരുന്നാൽ ഈ ബാക്ടീരിയ തന്നെ ക്യാൻസർ ആയിട്ടും രൂപപ്പെടാവുന്നത്.
ഓക്കെ.
അപ്പൊ ആമാശയത്തിന്റെ ക്യാൻസറിന് ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ അൾസറിന്റെ ഒരു കാരണവും ക്യാൻസറിലേക്ക് പോകുന്നതിന്റെ റീസൺ, ഒരു അടിസ്ഥാന റീസൺ ഈ ഒരു ഇൻഫെക്ഷൻ ആയതുകൊണ്ട്. അപ്പൊ അൾസർ ചികിത്സിക്കാണ്ട് വെച്ചാൽ ഈ എച്ച് പൈലോറി മൂലമാണെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതകൾ എപ്പോഴും അധികമാണ്.
Okay okay.
അതേപോലെ അന്നനാളത്തിന്റെ വരുന്ന അൾസേഴ്സിന് ദീർഘകാലം നമ്മൾ അതിന് ശരിയായ ചികിത്സകൾ എടുത്തില്ലെങ്കിൽ അന്നനാളത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗങ്ങളിൽ വരുന്ന ക്യാൻസേഴ്സുകൾ കൂടാൻ ഒരു പരിധി അതും ഒരു കാരണമാവാറുണ്ട്.
ഓക്കെ
അപ്പോ അത് രണ്ടും ഒരു ബന്ധമുള്ള ഒരു വിഷയം തന്നെ.
ഓക്കെ. അപ്പോൾ ഡോക്ടർ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജീവിതശൈലിയാണ് പലപ്പോഴും പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അവൻ നോർമലി ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും നമ്മളിപ്പോ ഗ്യാസ്ട്രോ സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങളെ കുറിച്ച് അസുഖങ്ങൾ എടുത്താലും അല്ലെങ്കിൽ ക്യാൻസർ സംബന്ധമായി എടുത്താലും ഫാസ്റ്റ് ഫുഡ്, ഒരു നമ്മൾ ഹൈ ടെമ്പറേച്ചറിൽ എണ്ണയിൽ പെട്ടെന്ന് വറുത്തെടുക്കുന്ന ഭക്ഷണങ്ങളാണ് ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടേഴ്സ് പറയുന്നത്. രണ്ടാമത് അമിതമായിട്ടുള്ള ഉപ്പിന്റെ കണ്ടന്റ് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ.
ഓക്കെ.
മൂന്ന്, നമ്മൾ കരിഞ്ഞ ഭക്ഷണത്തിന്റെ ഒക്കെ, ഇപ്പൊ നമ്മൾ ഇവിടെ എല്ലാ പ്രവാസികളും ഈ നമ്മൾ ഗ്രിൽ ചിക്കൻ കഴിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്.
ഗ്രില്ല്. അതെ അതെ അതെ.
പക്ഷെ ഈ ഗ്രിൽ ചിക്കൻ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, അതിന്റെ ഭാഗങ്ങൾ ചിലപ്പോൾ കൂടുതലായി കരിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പൊ ഈ കരിഞ്ഞതിന് നൈട്രേറ്റ്സ് എന്ന് പറയും. ഇത് തുടർച്ചയായിട്ട് വയറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് വയറിൽ ആദ്യം ഗ്യാസ്ട്രൈറ്റിസും പിന്നീട് ക്യാൻസർ ഉണ്ടാക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം.
ഓക്കെ.
പ്രവാസികളെ സംബന്ധിച്ച് നമുക്കിത് ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അപ്പോ ഇതെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല, പക്ഷെ നമ്മൾ ഇതിനെ ഒരു മിതമായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ അതിന്റെ കുഴപ്പമുണ്ടാവില്ല.
ഓക്കെ.
അത് മിതമായ രീതിയിൽ എന്ന് വെച്ചാൽ ചിലർക്ക് ഗ്യാസ്ട്രൈറ്റിസ് വരാൻ സാധ്യത കൂടുതലുള്ളവരുണ്ട്.
ഓക്കെ.
അവരാണെങ്കിലൊക്കെ മാസത്തിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ അങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരു നോർമൽ പോപ്പുലേഷനിൽ എല്ലാ ആഹാരങ്ങളും മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ ആഴ്ചയിലൊക്കെ ഒരിക്കൽ കഴിക്കുന്നത് കുഴപ്പമുണ്ടാവില്ല.
കുറച്ചുകൂടെ.
പക്ഷെ എങ്കിലും ചില ജോലി സംബന്ധമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഡെയിലി കഴിക്കുന്നവരെ ഞാൻ കാണാറുണ്ട്. അപ്പൊ അവരോട് തീർച്ചയായിട്ടും ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അതിന്റെ ഫ്രീക്വൻസി നന്നായിട്ട് കുറക്കാനാണ് അഡ്വൈസ് ചെയ്യാറ് എപ്പോഴും.
ഓക്കെ.
ഡോക്ടർ പറഞ്ഞോളൂ.
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അമിതമായിട്ട് നന്നായിട്ട് കഴിക്കുന്നത് ഒരു പരിധിവരെ ഇതിനെ തടയാനും സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങളെ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള എല്ലാ ഗ്രെയിൻസ്, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ് എല്ലാം കഴിക്കുന്നത് ഒരു പരിധി വരെ ഈ ക്യാൻസറിനെ തടയാനും സഹായിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സിട്രസ് ആയിട്ടുള്ള സാധനങ്ങൾ, ഫൈബർ കണ്ടന്റ് ഉള്ളത്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ, ഇപ്പോൾ ഗ്യാസ് ട്രബിൾ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ആ ഒരു അസുഖം മാറാനായിട്ട് ചിലപ്പോൾ അത് അമിതമായിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പേടിയിലേക്ക് നയിക്കും. ഇതൊരു ക്യാൻസറിന്റെ ലക്ഷണമാണോ എന്നുള്ളൊരു പേടിയിലേക്ക് നയിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ അതെങ്ങനെ തിരിച്ചറിയാം ഇത് ഗ്യാസ് ട്രബിളിന്റെ അസുഖമാണ്, ക്യാൻസറിലേക്ക് അല്ല എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം പലരും ഇപ്പൊ യൂട്യൂബിലും പലതും ഇതേപോലെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്, ഇങ്ങനെ ക്യാൻസർ സംബന്ധം സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ പല ഗ്യാസ്ട്രൈറ്റിസിന്റെ, ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നങ്ങളും അൾസറിന്റെ ലക്ഷണങ്ങളും ഈ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെല്ലാം തുടക്കത്തിലെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും.
ഓക്കെ.
പക്ഷെ എല്ലാ വയറ് സംബന്ധ ഗ്യാസ് ട്രബിളുകളും ക്യാൻസർ ആകണമെന്നില്ല ഒരിക്കലും. അപ്പൊ ഇതിൽ ഒരാളുടെ പ്രായം, അയാൾക്ക് പാരമ്പര്യമായിട്ട് വരാനുള്ള ലക്ഷണങ്ങൾ, അയാളുടെ ഭക്ഷണ രീതികൾ എല്ലാം ഒരു ഇമ്പോർട്ടന്റ് ലക്ഷണങ്ങളാണ്. പൊതുവെ നമുക്ക് സാധാരണമായി ചെറിയ ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെ ഒരു സാധാരണ ഗ്യാസ്ട്രൈറ്റിസ് ആണോ അല്ല അൾസർ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് പരിശോധനയും ലാബ് ടെസ്റ്റിലൂടെ തന്നെ നിർണ്ണയിക്കാൻ പറ്റും. ഭൂരിഭാഗം, പ്രത്യേകിച്ച് 50 വയസ്സിന് താഴെ, 45 വയസ്സിന് 50 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ സാധാരണ ഗ്യാസ് ട്രബിളുകൾ ആവാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ നമ്മളത് പൊതുവെ ഒരു മരുന്ന് കൊടുത്ത് അതിന്റെ എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചികിത്സിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് ഭേദപ്പെടാറുണ്ട്.
ഓക്കെ.
പക്ഷെ ചികിത്സിച്ചിട്ടും ഭേദപ്പെടുന്നില്ല ഇല്ലെങ്കിൽ നമ്മൾ പ്രാഥമികമായി ചെയ്യുന്ന ലാബ് ടെസ്റ്റുകളിൽ ചില ഹിമോഗ്ലോബിന്റെ അളവ് കുറയാം, മലം പരിശോധിക്കുന്നതിൽ രക്തത്തിന്റെ അംശങ്ങൾ കാണാം. ദീർഘകാലമായിട്ട് ഗ്യാസ്ട്രിക് പ്രോബ്ലമായിട്ട് നടക്കുന്നവരാണെങ്കിൽ ഫർദർ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എൻഡോസ്കോപ്പി ടെസ്റ്റ്.
ഓക്കെ.
അതിൽ നമുക്ക് കൂടുതൽ കറക്റ്റായിട്ട് നമുക്ക് അതിനെ നിർണ്ണയിക്കാൻ കഴിയും. ഇത് സാധാരണ ഗ്യാസ് ട്രബിൾ ആണോ, അൾസറിന്റെ സംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല അതിൽ ഗുരുതരമായ എന്തെങ്കിലും ക്യാൻസർ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഒരിക്കലും നമുക്കൊരു ഗ്യാസ് പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഒരു അൾസറിന്റെ സിംറ്റം കാണിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും അതൊരു ഗുരുതരമായ ഒരു പ്രശ്നമാകണമെന്നില്ല.
ഓക്കെ.
ഭൂരിഭാഗം സമയം സാധാരണമായിട്ടുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ. എങ്കിലും മാറാണ്ട് നിൽക്കുന്ന ഇതുണ്ടെങ്കിൽ എപ്പോഴും അത് പരിശോധിച്ച് ക്ലിയർ ആക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് ഒരു പർട്ടിക്കുലർ ഏജിന് മുകളിൽ മാത്രം ഈ റിസ്ക് ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പൊ പല ഏജിലും നമ്മൾ പലതും കാണുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതൽ പോലെ പ്രാഥമികമായ ഒരു ചെക്കപ്പുകൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ നമുക്ക് പലതും അറിയാൻ പറ്റും. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഫർദർ ആയിട്ട് എന്തെങ്കിലും ടെസ്റ്റുകൾ ആവശ്യമുണ്ടോ, ഇല്ല അത് അങ്ങോട്ട് ചികിത്സിച്ച് ക്ലിയർ ആക്കാവുന്നതാണ് എന്ന് തീരുമാനിക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഗ്യാസ്ട്രോ എൻട്രോളജി ക്യാൻസറിൽ എൻഡോസ്കോപ്പിയിലുള്ള ഒരു പങ്ക് എന്താണ്?
ഗ്യാസ്ട്രോ എൻട്രോളജി എൻഡോസ്കോപ്പിയുടെ പങ്ക് ഭയങ്കര പ്രധാനം.
ഓക്കെ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് കാരണം ഇപ്പോ ഈ ഒരു കഴിഞ്ഞ 30 വർഷത്തിൽ ആണ് എൻഡോസ്കോപ്പി എന്നൊരു ടെക്നോളജി നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും വ്യാപകമായിട്ട് നമുക്ക് ലഭ്യമായത്. അത് രോഗനിർണയത്തിനാണെങ്കിലും ചികിത്സക്കാണെങ്കിലും ഉപയോഗിക്കാൻ തുടങ്ങിയത്. നമ്മളിപ്പോ എൻഡോസ്കോപ്പിയുടെ ഇത് ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ പറഞ്ഞ 7 അവയവങ്ങൾ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, പിന്നെ പിത്തസഞ്ചിയും പാൻക്രിയാസും, ലിവർ ഒഴിച്ച് മറ്റെല്ലാത്തിലും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്നുണ്ട്, ചികിത്സക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഒരിക്കലും ഇപ്പൊ ഒരാള് ഭക്ഷണം ഇറക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് 3 മാസം 6 മാസമായിട്ട് വന്ന് പറയുകയാണ്. നമ്മൾ അപ്പൊ പണ്ട് അത് ഒരു പ്രാഥമികമായിട്ട് ടെസ്റ്റിൽ ചെയ്തിരുന്ന ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിരുന്നതാണ്. ബേരിയം എന്ന് പറയുന്ന ഒരു മരുന്ന് കുടിച്ചു വെച്ചിട്ട് അത് എക്സ്റേ എടുത്ത് അന്നനാളത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് എൻഡോസ്കോപ്പിലൂടെ നേരിട്ട് കാണുകയാണ്. നമ്മൾ ഒരു ചെറിയ അനസ്തീഷ്യ കൊടുക്കുകയോ അല്ലെങ്കിൽ ലോക്കലായിട്ട് വായിൽ സ്പ്രേ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൽ അപ്പർ GI scope വളരെ സാധാരണമായിട്ട് OP പ്രൊസീജിയറായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൽ നമ്മൾ ക്യാമറയിലൂടെ നേരിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മുടെ ആഹാരം ഇറങ്ങി പോകുന്ന വഴി അവിടെ ഉള്ളിലേക്ക് പോകുമ്പോൾ തൊലി പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ അൾസറാണ്, അല്ലെങ്കിൽ അവിടെ തടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ, അപ്പൊ അതിനെ നേരിട്ട് കാണുന്ന ഡയറക്റ്റ് വിഷ്വലൈസേഷൻ, അതാണ് എൻഡോസ്കോപ്പിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അത് നമ്മുടെ ഡൈജഷന്റെ അന്നനാളം, ആമാശയം, വൻകുടലിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ചെറുകുടലിൽ എൻഡോസ്കോപ്പി ഉപയോഗിക്കുന്നത് കുറവാണ്. ആദ്യം വല്ല CT MRI ചെയ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എൻഡോസ്കോപ്പിൽ ഉപയോഗിക്കാറുള്ളൂ. കാരണം അങ്ങോട്ട് എത്തപ്പെടുന്നത് എൻഡോസ്കോപ്പിലൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ടിഷ്യൂ അതിൽ നിന്ന് അതിന്റെ ഒരു ഭാഗം നമുക്ക് ബയോപ്സി എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ എടുക്കാനും പറ്റും.
ഓക്കെ.
യാതൊരു വേദനയോ ബുദ്ധിമുട്ട് കൂടാതെ തന്നെ ഈ കാണുന്ന ഉള്ളിൽ എന്തെങ്കിലും സംശയമായിട്ട് തോന്നുന്നു, അതിപ്പോ അൾസർ ആയിക്കോട്ടെ, ഇല്ല വേറെ എന്തെങ്കിലും തടിപ്പായിക്കോട്ടെ, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ എൻഡോസ്കോപ്പ് എന്ന് പറഞ്ഞ എക്യുപ്മെന്റ് ഉള്ളിലൂടെ തന്നെ ഒരു ചെറിയ ഇൻസ്ട്രുമെന്റ് വിട്ട് അതിൽ നിന്നും ഒരു ചെറിയൊരു 1 മില്ലിമീറ്റർ 2 മില്ലിമീറ്ററിന്റെ ടിഷ്യൂ എടുത്ത് നമുക്ക് ടെസ്റ്റിങ്ങിന് അയക്കാൻ പറ്റും. അത് ഇതും നമുക്ക് കൺഫേം ചെയ്യും ഇതെന്താണ്, എന്ത് ടൈപ്പ് ക്യാൻസർ ആണെന്നുള്ളത്. അപ്പൊ എൻഡോസ്കോപ്പിലൂടെ ക്യാൻസർ ആണെന്ന് കണ്ടല്ലോ, അത് കൺഫേം ചെയ്യുന്നത് ബയോപ്സിയിലൂടെ.
ഓക്കെ.
അപ്പൊ ബയോപ്സി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ ശരീരത്തിന്റെ ഏത് ഭാഗത്തുനിന്നും ടിഷ്യൂ എടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതിനാണ് ബയോപ്സി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ആ ബയോപ്സി കൂടി, കൺഫർമേറ്ററി ടെസ്റ്റായ ബയോപ്സി കൂടി അതിന്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്റെ ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ. ഗ്യാസ്ട്രോ എൻട്രോളജി ക്യാൻസർ എങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാൻ പറ്റുക? ഇതിന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് പറയാമോ?
ട്രീറ്റ്മെന്റ് ഇതിന്റെ മൾട്ടി ഡിസിപ്ലിനറി, ഏത്
ഉം.
ഭാഗത്താണ് നമുക്ക് ഇത് വരുന്നതെന്നുള്ളത് അനുസരിച്ചിരിക്കും.
ഓക്കെ.
നമുക്ക് വരുന്നത് ഇപ്പോ ലൈക്ക് ചിലപ്പോ ഇതില് മുൻകൂട്ടി തന്നെ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ സ്റ്റേജ് 1 നമുക്ക് എൻഡോസ്കോപ്പിലൂടെ മാത്രം ഇതിനെ ചികിത്സിക്കാൻ പറ്റും.
ഉം. ഓക്കെ.
ആ തടിപ്പിനെ എൻഡോസ്കോപ്പിയിലൂടെ മാത്രം കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് അതിന്റെ എൻഡോസ്കോപ്പിയുടെ ഒരു പുതിയ ടെക്നോളജി.
ഉം, ഉം.
കഴിഞ്ഞൊരു 10 വർഷമായിട്ടുള്ളത് വ്യാപകമായിട്ട് വന്നിട്ട്. സെക്കൻഡ് സ്റ്റേജിലാണെങ്കിൽ നമുക്കത് സർജറിയിലൂടെ മാത്രം ക്ലിയർ ആക്കാൻ പറ്റും. തേർഡ് ആൻഡ് ഫോർത്ത് സ്റ്റേജിലാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും കീമോതെറാപ്പി, Radiation therapy.
ഓക്കെ.
അപ്പൊ കീമോ, റേഡിയേഷൻ എന്നൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും സർജറികൾ ചെയ്ത് അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എൻഡോസ്കോപ്പിയിലൂടെ സ്റ്റേജ് 1 ആണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും എൻഡോസ്കോപ്പിയിലൂടെ അല്ലെങ്കിൽ സ്റ്റേജ് 2-ലാണെങ്കിൽ സർജറിയിലൂടെ മാത്രം അതിനെ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ആണ് ഇതിലെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പുതിയതായി ഇപ്പൊ പാരമ്പര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടിട്ടുള്ളവരാണ്, ദീർഘകാലം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതും ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിന്റെ സ്റ്റേജ് മുമ്പ് തേർഡ് ഫോർത്ത് സ്റ്റേജിൽ അതിന്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടാണ് പലരും നമ്മുടെ അടുത്തേക്ക് വരാറ്.
ഉം.
പക്ഷെ ഇപ്പൊ ഒരു ചെക്കപ്പ് പോലെ പലപ്പോഴും എൻഡോസ്കോപ്പികൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാറും അത് നമുക്ക് ആ സ്റ്റേജിൽ കീമോതെറാപ്പിയോ റേഡിയേഷൻ ഉപയോഗിക്കാണ്ട് തന്നെ ചികിത്സിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്.
ഓക്കെ.
അപ്പൊ ആ ഒരു സ്റ്റേജ് നമ്മൾ ഫർദറായിട്ട് ചെക്ക് ചെയ്യുന്നത് CT ചെയ്യും, CT scan ചെയ്യും, അതിന്റെ പെറ്റ് സ്കാൻ വേണമെങ്കിൽ അത് ചെയ്യും. ഒരു ടീമാണ് gastroenterology, medical oncology, surgical oncology, radiation oncology തുടങ്ങിയ ക്യാൻസർ വിഭാഗങ്ങളുമായി ചേർന്നാണ് നമ്മൾ അതിന്റെ ചികിത്സകൾ നടത്താറ്.
ഉം.
എല്ലാ ഡോക്ടേഴ്സും കൂടിയിരുന്നിട്ട് ഓരോ രോഗിയുടെ വന്ന സ്റ്റേജ്, അത് എവിടെയാണ് ലക്ഷണം, എത്രമാത്രം അത് സ്പ്രെഡ് ആയിട്ടുണ്ട്, ആളുടെ ഓവറോൾ ആയിട്ടുള്ള ഹെൽത്ത്, ആരോഗ്യവും മറ്റുള്ള ഇതും എല്ലാം നോക്കിയിട്ടാണ് ഏറ്റവും അനുയോജ്യമായ ഒരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി തിരഞ്ഞെടുക്കുക.
ഉം. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഇപ്പോഴത്തെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് മുൻകൂട്ടി നിർണ്ണയിക്കാൻ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് എൻഡോസ്കോപ്പി ടെസ്റ്റ് മൂലമോ അല്ലെങ്കിൽ ഒരു സർജറി മൂലം തന്നെ അതിന് പൂർണ്ണമായിട്ടും രോഗം ചികിത്സിച്ച് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്.
പറ്റുന്നതാണ്. ഓക്കെ ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു കോമൺ സിംറ്റംസും സൈനും ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അപ് ടു ഡൗൺ എടുത്താൽ അന്നനാളത്തിന്റെ ആണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
അത് അതിന്റെ തീർച്ചയായിട്ടും ലേറ്റ് സ്റ്റേജിലാണ്. പക്ഷെ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് നമുക്ക് ആസിഡ് റിഫ്ലക്സ് ആണ്. നെഞ്ചരിച്ചല്, അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്ന പോലെ തോന്നുക, നെഞ്ചിലൊരു ഭാരം തോന്നുക. പൊതുവെ നമ്മൾ കാർഡിയോളജി ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നമ്മൾ ECG എടുത്തിട്ടുണ്ടാവും. അത് നോർമൽ ആണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇത് ഗ്യാസ് പ്രോബ്ലം ആണ്. പൊതുവെ ഇത് ചെറിയൊരു മരുന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിച്ചാൽ സാധാരണ എല്ലാവർക്കും മാറിക്കൊണ്ടേയാണ്. പക്ഷെ മാറാണ്ട് മാസങ്ങളോളം ഇത് ലക്ഷണം നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്യാസ്ട്രോ ഡോക്ടറെ കണ്ട് ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ.
കാരണം സാധാരണയായിട്ടുള്ള റിഫ്ലക്സുകൾ, ആസിഡ് റിഫ്ലക്സ് പൊതുവെ ഒരാഴ്ച രണ്ടാഴ്ച മരുന്ന് കഴിക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് ക്ലിയർ ആയി പോകേണ്ടതാണ്. മാറാണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലുമായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത്, ആവുന്നുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കണം. ആമാശയമാണെങ്കിൽ വേദനയാണ് പ്രസന്റ് ചെയ്യുക.
ഓക്കെ.
അൾസറിന്റെ പോലെ തന്നെയുള്ള ലക്ഷണങ്ങളായിരിക്കും. നമ്മൾ പലപ്പോഴും കൂടുതൽ പ്രായം കൂടുതലുള്ളവർക്കാണെങ്കിലാണ് ഒരു 50 വയസ്സിന് മുകളിൽ എപ്പോഴും ക്യാൻസർ ആകാൻ ഒരു സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചിന്ത മനസ്സിലെപ്പോഴും വെക്കും.
ഓക്കെ.
പിന്നെ ഓരോ ജിയോഗ്രഫി, ചില പ്രത്യേക ഏരിയകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഉദാഹരണത്തിന് ജപ്പാനിലാണ് ആമാശയ സംബന്ധമായിട്ട് ഉദര സംബന്ധമായിട്ടുള്ള ക്യാൻസേഴ്സ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അവിടെ 30 വയസ്സിന് മുകളിൽ എല്ലാവരും 5 വർഷം കൂടുമ്പോൾ ഒരിക്കൽ എൻഡോസ്കോപ്പി ടെസ്റ്റ് ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്.
ഓക്കെ.
അപ്പൊ ഇവിടെ നമുക്ക് അത്രക്കും കോമൺ അല്ല, എങ്കിലും നമുക്ക് എന്തെങ്കിലും വയറുവേദന സാധാരണ മരുന്ന് കഴിച്ചു മാറുന്നില്ല, അല്ലെങ്കിൽ മാറിയിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ വിട്ടുമാറാണ്ട് നിൽക്കുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കേണ്ടതാണ്. മൂന്നാമത്തത് നമ്മുടെ വൻകുടലാണ്. അതിൽ കൂടുതലായിട്ട് നമ്മുടെ സ്റ്റൂൾ ഹാബിറ്റ്സ്, ബവൽ ഹാബിറ്റ്സ്, ടോയ്ലറ്റിൽ പോകുന്ന രീതികളിൽ മാറ്റം വരാം, പോയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകാതിരിക്കുന്ന പോലെ തോന്നാം, അല്ലെങ്കിൽ കൂടെ കൂടെ രക്തങ്ങൾ കാണാം. ചിലവർക്കത് പൈൽസിന് കൊണ്ടോ ആകാം. പക്ഷെ പൈൽസുകൾ പൊതുവെ ഒരു സർജൻ ഡോക്ടറെ കണ്ട് നമ്മൾ മരുന്ന് കഴിച്ചാൽ തന്നെ മാറേണ്ടതാണ്. അത് മാറാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൊളോണോസ്കോപ്പി തുടങ്ങിയ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ഏറ്റവും പ്രധാനം വൻകുടലിൽ പുരുഷന്മാരിൽ രക്തം കുറയാൻ സാധ്യതകൾ വളരെ കുറവാണ്. പുരുഷന്മാരിൽ അപ്പോൾ രക്തം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 40 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ വൻകുടൽ സംബന്ധമായിട്ടുള്ള ക്യാൻസേഴ്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. പാൻക്രിയാസിന്റെയും കരളിന്റെയും ലിവറിലും നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണാറ് ജോണ്ടിസ് ആണ്. കണ്ണ് മഞ്ഞയായി മാറുക, യൂറിനിൽ കളർ മാറുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
Okay.
ലിവറിന് നമ്മൾ അറിയാം, സിറോസിസ് എന്ന് വെച്ചാൽ മദ്യപാനം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ ലിവറിന്റെ പ്രവർത്തനം ബാധിച്ചിട്ടുള്ളവരാണെങ്കിൽ, സിറോസിസ് വന്നിട്ടുള്ളവരാണെങ്കിൽ അവരിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട് നമ്മൾ എപ്പോഴും ഒരു 6 മാസം കൂടും സിമ്പിളായിട്ടൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ തന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുൻകൂട്ടി ഒരു പരിധി വരെയൊക്കെ നിർണ്ണയിക്കാൻ പറ്റും.
Okay okay doctor, മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്യാസ്ട്രോ എൻട്രോളജി ക്യാൻസറിൻ്റെ പ്രോഗ്രസ്, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഗ്യാസ്ട്രോഎൻട്രോളജിയിൽ നമുക്ക് പ്രോഗ്നോസിസിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള ട്രീറ്റ്മെന്റിൽ നല്ല പ്രോഗ്നോസിസ് ആണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് വൻകുടലിന്റെ ക്യാൻസേഴ്സ്.
Okay.
വൻകുടലിന്റെ ക്യാൻസേഴ്സ് നമുക്ക് സ്റ്റേജ് 3 വരെ, 3A 3B എന്ന് പറയുന്ന സ്റ്റേജ് വരെയും കണ്ടുപിടിച്ചാൽ പോലും അതിനെ കീമോ കൊടുത്ത് റേഡിയേഷൻ കൊടുത്ത് ട്രീറ്റ് ചെയ്തിട്ട് സർജറിയിലൂടെ മാറ്റി സാധാരണ ഒരു ജീവിതത്തിലേക്ക് എല്ലാവരും തിരിച്ചു പോകുന്നത് ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വളരെ കോമൺ, നല്ല പ്രോഗ്നോസിസ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ.
കുറച്ചുകൂടി ബുദ്ധിമുട്ട് വരെ കാണുന്നത് നമുക്ക് ലിവർ സംബന്ധമായിട്ടുള്ളതും പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ള പിത്തസഞ്ചി സംബന്ധം, ഗോൾ ബ്ലാഡർ സംബന്ധമായിട്ടുള്ള ക്യാൻസേഴ്സിലാണ്. ട്രീറ്റ്മെന്റുകളിൽ നമുക്ക് ഒരു പരിധി വരെയും പരിധികളുണ്ട് ട്രീറ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആ ട്രീറ്റ്മെന്റിൽ പ്രോഗ്നോസിസും മറ്റുള്ള ക്യാൻസേഴ്സ് വിട്ട് നോക്കിയാൽ കുറച്ച് മോശം.
ഓക്കെ.
പക്ഷെ പൊതുവെ ലൂമിനലായിട്ടുള്ള നമുക്ക് വൻകുടല് ആമാശയത്തിന്റെ എല്ലാം മുന്നത്തെക്കാളും നല്ല മാറ്റം ചികിത്സ കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ നല്ല മാറ്റം ഇപ്പൊ കാലത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈക്ക് ഒരു നമ്മളിപ്പോ ഒരു പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് നമുക്ക് ഭക്ഷണ രീതികളിൽ നേരത്തെ ചർച്ച ചെയ്ത പോലെ നമുക്ക് മാറ്റങ്ങൾ തുടങ്ങാം.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്ക് മദ്യപാനമാണെങ്കിലും പുകവലി എല്ലാത്തിലും ഒരു നിയന്ത്രണങ്ങൾ വെക്കാം. അതേപോലെ തന്നെ മാറാണ്ട് നിൽക്കുന്ന സിംറ്റംസിൽ മുൻകൂട്ടി ഒരു ചെക്കപ്പും കാര്യങ്ങളും ചെയ്ത് സമയത്തിന് ട്രീറ്റ് ചെയ്യുന്നതും നല്ലതായിരിക്കും.
ഓക്കെ. ഡോക്ടർ, ഒരു കാര്യം കൂടെ ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു ഗ്യാസ്ട്രോ എൻട്രോളജി ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിനുള്ള സൗകര്യം എത്രത്തോളം ഉണ്ട് UAE?
ഇവിടെ നമുക്കിപ്പോ ഒരുവിധം എല്ലാ ട്രീറ്റ്മെന്റിനുള്ള ഫെസിലിറ്റീസുകൾ നമുക്കിവിടെ ലഭ്യമാണ്. Chemotherapy, radiations, surgery, surgical facilities ഒരുവിധം എല്ലാം നമ്മുടെ മേജർ ഹോസ്പിറ്റലുകളിലും, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ അസോസിയേറ്റഡ് ആയിട്ടുള്ള NMC Royal Hospital, NMC Al Nahda Speciality Hospital, എല്ലാ ഹോസ്പിറ്റലും ലഭ്യമാണ്. അവിടെ ഓൺകോളജി സർവീസസും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ.
റേഡിയേഷൻസും നമുക്ക് ഉണ്ട്, പക്ഷെ എങ്കിലും കുറച്ചുകൂടി ലിമിറ്റഡ് സെന്ററുകളിലാണ്. ഇതിൽ പ്രധാനമായിട്ടും ഒരു ഇത് വരുന്നത് നമ്മുടെ ഇവിടുത്തെ ഇൻഷുറൻസ് കവറേജുകളാണ് നമ്മൾ നോക്കാറ്.
ഓക്കെ.
അപ്പോൾ അവർക്ക് എത്രമാത്രം ആ സർവീസുകൾ ഇവിടെ കിട്ടുമെന്നുള്ള പരിശോധിച്ചിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. ഇവിടെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ കവർ ചെയ്യുന്നതാണെങ്കിൽ ഒരുപാട് പേര് ഇവിടെ തന്നെ അതിന്റെ പൂർണ്ണമായ ട്രീറ്റ്മെന്റുകൾ എടുക്കുകയും എല്ലാ ചെക്കപ്പും ഫോളോ അപ്പ് എല്ലാം ഇവിടെ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്, ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ. അപ്പൊ സൗകര്യം വൈസ് നമുക്കിപ്പോ മുമ്പത്തെക്കാളും ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഓക്കെ.
നല്ല ട്രീറ്റ്മെന്റ് എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ. എന്തായാലും ഡോക്ടർ ഒത്തിരി സന്തോഷം. നമ്മുടെ റേഡിയോ ക്ലിനിക്കിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ തീരാനായിട്ട് പോവുകയാണ്. ഗ്യാസ്ട്രോ എൻട്രോളജി ക്യാൻസറിനെ കുറിച്ചാണ് ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഒത്തിരി സന്തോഷം. Thank you so much.
Thank you very much.
Yes, അപ്പോൾ റേഡിയോ ക്ലിനിക്കിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ തീരാനായിട്ട് പോവാണ്. ഒത്തിരി കാര്യങ്ങൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ അറിഞ്ഞു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഡോക്ടർ ദീപക് പൊന്നത്ത് മോഹനനാണ്, NMC Medical Centre, Maysaloon. അപ്പോൾ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച്, ഗ്യാസ്ട്രോളജി സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് ഡോക്ടറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ റേഡിയോ ക്ലിനിക്കിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ തീരുന്നു. നമ്മൾ ബസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ബസ്സിലെ കാര്യങ്ങളിലേക്കും കഥകളിലേക്കും വരാം. നിങ്ങൾ കേൾക്കുന്നു Radiokeralam 1476 AM. Stay tune.
Radio Clinic brought to you by NMC Medical Center.
Sharjah, Ajman and Ras Al Khaimah.